നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആഗ്രഹിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും അതനുഭവിക്കുന്നു. ഒരു നിമിഷം കണ്ണുകളടച്ച് ശ്വസിക്കുക. കാരണം നിങ്ങൾ അനുഭവിക്കുന്നതും നിങ്ങളുടെ ഹൃദയം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതുമായ കാര്യം നിങ്ങളുടെ ആത്മാവ് തിരികെ വരുന്നത് യാദൃച്ഛികമല്ല, നിങ്ങളുടെ ഭാവനയല്ല, അത് വെറുമൊരു ഘട്ടമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരാളുണ്ട്, അടുത്ത്, ഒരു പക്ഷേ അകലെ, ഒരു പക്ഷേ സംസാരിക്കുന്നു, ഒരു പക്ഷേ നിശബ്ദമാണ്. പക്ഷേ സത്യം ലളിതവും ആഴമേറിയതും നിഷേധിക്കാനാവാത്തതുമാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആഗ്രഹിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും അതനുഭവിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും അത് പൂർണ്ണമായി പറഞ്ഞിട്ടില്ലെങ്കിലും, സാഹചര്യങ്ങളോ നിശബ്ദതയോ ഭയമോ നിങ്ങൾക്കിടയിൽ നിലകൊള്ളുന്നുണ്ടെങ്കിൽ പോലും, ഇത് പ്രണയത്തെക്കുറിച്ചുള്ള മാത്രമല്ല, ഇത് ബന്ധത്തെക്കുറിച്ചാണ്. ദൂരം, സമയം, തെറ്റിദ്ധാരണകൾ, നിശബ്ദത എന്നിവയെപ്പോലും അതിജീവിക്കാൻ തക്ക ശക്തമായൊരു ബന്ധം. നമുക്കാരംഭിക്കാം. ഒന്നാം അധ്യായം, പറയാത്ത ബന്ധം. ജീവിതത്തിൽ രണ്ടു തരം ബന്ധങ്ങളുണ്ട്: നിങ്ങൾ തിരഞ്ഞെടുക്കുന്നവയും നിങ്ങൾക്ക് സംഭവിക്കുന്നവയും. മിക്ക ആളുകളും ആദ്യത്തേതനുഭവിക്കുന്നു. നിങ്ങളൊരാളെ കണ്ടുമുട്ടുന്നു, സംസാരിക്കുന്നു, അവരുടെ വ്യക്തിത്വം നിങ്ങൾക്കിഷ്ടമാണ്, നിങ്ങളൊരു ബന്ധം സ്ഥാപിക്കുന്നു, നിങ്ങൾ പ്രണയത്തിലാകുന്നു, കാര്യങ്ങൾ സാധാരണഗതിയിൽ വളരുന്നു.
എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന വൈകാരിക ആകർഷണം നിങ്ങളുടെ ആത്മാവ് തിരിച്ചറിയുന്നതുപോലെ തോന്നുന്നത് രണ്ടാമത്തേതാണ്. നിങ്ങളത് ആസൂത്രണം ചെയ്തില്ല, നിങ്ങളത് പ്രതീക്ഷിച്ചില്ല, നിങ്ങളത് കണക്കാക്കിയില്ല, നിങ്ങളത് അനുഭവിച്ചു. അതിലും ശക്തമായത് അവർക്കും അത് അനുഭവപ്പെട്ടു. ഒരുപക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നതിനു മുൻപ് തന്നെ അവർ നിങ്ങളെ നോക്കുന്ന രീതിയിൽ എന്തോ വ്യത്യാസമുണ്ടായിരുന്നു. നിങ്ങളുടെ കൈകൾ ആകസ്മികമായി സ്പർശിച്ച രീതിയിലെന്തോ വ്യത്യാസം, വാക്യങ്ങൾക്കിടയിലുള്ള നിശബ്ദതയിലെന്തോ വ്യത്യാസം. അതിതിനകം മനസ്സിലാക്കിയിരുന്നതിനാൽ വിശദീകരണം ആവശ്യമില്ലാത്ത ഒന്ന്. നിങ്ങൾ പരസ്പരം പ്രണയത്തിലായില്ല, നിങ്ങൾ പരസ്പരം ഓർമ്മിച്ചു. അധ്യായം രണ്ട്. നിങ്ങൾ രണ്ടുപേരും അതനുഭവിക്കുന്നത് എന്തുകൊണ്ട്? നിങ്ങളുടെ ചിന്തകളിൽ നിങ്ങളവ അനുഭവിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും ശാന്തമായ നിമിഷങ്ങളിൽ നിങ്ങൾക്കവ അനുഭവപ്പെടുന്നു. നിങ്ങൾ സ്വയം ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുമ്പോഴും അവ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങൾ ഭ്രാന്തനായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവ് അത് യഥാർത്ഥമാണെന്ന് തിരിച്ചറിയുന്നത് മറക്കാൻ വിസമ്മതിക്കുന്നതിനാലാണ്. ആരെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുമ്പോൾ വാക്കുകൾ കൊണ്ടല്ല, സമ്മാനങ്ങൾ കൊണ്ടല്ല, വാഗ്ദാനങ്ങൾ കൊണ്ടല്ല, മറിച്ച് സാന്നിധ്യം, ഊർജം, നിശബ്ദമായ ധാരണ എന്നിവയാൽ നിങ്ങൾക്കത് മായ്ക്കാൻ കഴിയില്ല. അവർ അതിനെക്കുറിച്ച് സംസാരിച്ചാലും ഇല്ലെങ്കിലും അവർക്കും ഈ ആകർഷണം അനുഭവപ്പെടുന്നു. ആർക്കും കേൾക്കാൻ കഴിയാത്ത സമയങ്ങളിൽ അവരുടെ ഹൃദയം നിങ്ങളുടെ പേര് മന്ത്രിക്കുന്നു. രണ്ട് ആത്മാക്കൾ പരസ്പര വൈകാരിക ആവൃത്തി പങ്കിടുമ്പോൾ നിശബ്ദത സംഭാഷണമായി മാറുന്നു എന്ന് മനുഷ്യമനഃശാസ്ത്രം പറയുന്നു. കണ്ണുകൾ ഭാഷയായി മാറുന്നു. ദൂരം അപ്രസക്തമാകുന്നു. നിങ്ങൾ രണ്ടുപേരും പരസ്പരം വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങൾ പരസ്പരം പ്രവൃത്തികളെ പ്രതിഫലിപ്പിക്കുന്നില്ലെങ്കിലും. അധ്യായം മൂന്ന്. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഭയം.
ബന്ധം ശക്തമാണെങ്കിൽ, നിങ്ങൾ രണ്ടുപേർക്കും പരസ്പരം വേണമെങ്കിൽ, നിങ്ങൾ രണ്ടുപേർക്കും അനുഭവിക്കാൻ കഴിയുമെങ്കിൽ, നിങ്ങൾ എന്തുകൊണ്ട് ഒരുമിച്ചല്ല? മിക്ക ആളുകളും പ്രണയത്തെ തെറ്റിദ്ധരിക്കുന്നത് ഇവിടെയാണ്. ശക്തമായൊരു ബന്ധം എല്ലായ്പ്പോഴും സ്നേഹം കാരണം മുന്നോട്ടു പോകുന്നില്ല. ചിലപ്പോൾ ഭയം കാരണം അത് തടസ്സപ്പെടും. നഷ്ടപ്പെടുമോ എന്ന ഭയം, മതിയാകില്ല എന്ന ഭയം, സമയത്തെക്കുറിച്ചുള്ള ഭയം, ദൗർബല്യത്തെക്കുറിച്ചുള്ള ഭയം, വീണ്ടും മുറിവേൽക്കുമെന്ന ഭയം, ഒരിക്കൽ രക്തം വാർന്നുപോയ ഹൃദയത്തെ തുറക്കുമെന്ന ഭയം, പവിത്രമായി തോന്നുന്ന എന്തെങ്കിലും അപകടത്തിലാക്കുമെന്ന ഭയം. നിങ്ങളൊരാളെ ആഴത്തിൽ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളതിനെ നിസ്സാരമായി കാണില്ല. നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കും.
നിങ്ങൾ സംരക്ഷകരാകുന്നു. സത്യമറിയുന്നതിനാൽ നിങ്ങൾ മടിക്കുന്നു. അത് ശരിയായി നടന്നാൽ അവയെല്ലാമാകാം. അത് തെറ്റായി സംഭവിച്ചാൽ നിങ്ങൾ ഒരിക്കലും പഴയതുപോലെ ആകണമെന്നില്ല. അതുകൊണ്ടാണ് ശക്തമായ പ്രണയകഥകൾ പലപ്പോഴും മടിയോടെ ആരംഭിക്കുന്നത്. അധ്യായം നാല്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആഗ്രഹിക്കുന്നതിന്റെ സൂചനകൾ. നിങ്ങൾക്കതറിയാം, നിങ്ങൾക്കത് അനുഭവപ്പെടുന്നു. പക്ഷേ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സ് തെളിവാഗ്രഹിക്കുന്നു. അതിനാലിതാ ആഴമേറിയ അടയാളങ്ങൾ. ഒന്ന്, നിങ്ങൾ രണ്ടുപേരും ഒരേ സമയം പരസ്പരം ചിന്തിക്കുന്നു. ജോലി ചെയ്യുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ നടക്കുമ്പോഴോ ഉറങ്ങുന്നതിനു മുമ്പോ ഇത് ക്രമരഹിതമായി സംഭവിക്കുന്നു. ഇത് വൈകാരിക ടെലിപ്പതിയാണ്. രണ്ട്, അവർ പോകുന്നതിനു മുമ്പ് പോലും നിങ്ങൾക്ക് അവരുടെ അഭാവം അനുഭവപ്പെടുന്നു. സംഭാഷണമില്ലാതെ പോലും നിങ്ങൾക്ക് തൽക്ഷണം മാറ്റങ്ങൾ അനുഭവപ്പെടുന്നു. മൂന്ന്, നിങ്ങൾ രണ്ടുപേരും പരസ്പരം പരിഭ്രാന്തരാകുന്നു. നിങ്ങൾക്ക് ആത്മവിശ്വാസം തോന്നാത്തതുകൊണ്ടല്ല, മറിച്ച് അവരുടെ കണ്ണുകളിൽ നിങ്ങൾ എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുന്നതിനാലാണ്. നാല്, നിങ്ങൾ പരസ്പരം ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, മറ്റുള്ളവർ ഒരിക്കലും കാണാത്ത ചെറിയ വിശദാംശങ്ങൾ. അഞ്ച്, നിങ്ങൾക്കവയോടൊപ്പം സുഖവും ജീവനും തോന്നുന്നു. നിർബന്ധമില്ല, നടനമില്ല, മതിപ്പുളവാക്കുന്നില്ല, ഒഴുകുന്നു. ആറ്, നിങ്ങൾക്കൊരു കാന്തിക ആകർഷണം അനുഭവപ്പെടുന്നു. ജീവിതം നിങ്ങളെ എത്ര ദൂരത്തേക്ക് കൊണ്ടുപോയാലും എന്തോ ഒന്ന് നിങ്ങളെ തിരികെ കൊണ്ടുവരുന്നു, കുറഞ്ഞത് വൈകാരികമായി. ഏഴ്, നിങ്ങൾ രണ്ടുപേരും മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നു, പക്ഷേ പരാജയപ്പെടുന്നു. നിങ്ങൾ ദുർബലരായതുകൊണ്ടല്ല, മറിച്ച് ബന്ധം മാറ്റിസ്ഥാപിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അഞ്ചാം അധ്യായം, നിശബ്ദ ആശയവിനിമയം. നിങ്ങൾ ഒരിക്കലും നടത്തിയിട്ടില്ലാത്ത സംഭാഷണങ്ങളുണ്ട്, പക്ഷേ എങ്ങനെയോ നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കി. മണമില്ലാത്ത സന്ദേശങ്ങളുണ്ട്, പക്ഷേ വികാരങ്ങൾ നൽകുന്നു. ഒരിക്കലും സംസാരിക്കാത്തതും എന്നാൽ ആഴത്തിൽ ഓർമ്മിക്കപ്പെടുന്നതുമായ നിമിഷങ്ങളുണ്ട്. സ്നേഹം എല്ലായ്പ്പോഴും വാക്കുകളിലൂടെ സംസാരിക്കുന്നില്ല. ചിലപ്പോൾ അവർ നിങ്ങളെ വ്യത്യസ്തമായി നോക്കുന്ന രീതിയിലൂടെയാണത് സംസാരിക്കുന്നത്. മറ്റുള്ളവർ അവഗണിക്കുന്നത് അവർ ശ്രദ്ധിക്കുന്ന രീതി. നിങ്ങൾക്ക് വേദന തോന്നാതിരിക്കാൻ അവരുടെ വികാരങ്ങളെ നിശബ്ദമാക്കുന്ന രീതി.
അവർ നിങ്ങളെ ഒഴിവാക്കുന്ന രീതി അവർ ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ല, മറിച്ച് അവർ വളരെയധികം ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. ചിലപ്പോൾ സ്നേഹം ഉച്ചത്തിലല്ല, ചിലപ്പോൾ സ്നേഹം നിശബ്ദമായിരിക്കും, പക്ഷേ ആത്മാർത്ഥമായിരിക്കും. ആറാം അധ്യായം. നിങ്ങൾക്കെന്തുകൊണ്ട് ഉപേക്ഷിക്കാൻ കഴിയില്ല?
നിങ്ങൾ വൈകാരികനായതിനാലോ വിഡ്ഢിയായതിനാലോ അല്ലെങ്കിൽ അടുപ്പമുള്ളതിനാലോ ആണ് പിടിച്ചു നിൽക്കുന്നത് എന്നാളുകൾ കരുതുന്നു. ഇല്ല, എന്തെങ്കിലും ഇപ്പോഴും അപൂർണമായി തോന്നുന്നതിനാൽ നിങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല. കഥ അടഞ്ഞതായി തോന്നുന്നില്ല. വൈകാരിക വാതിലൊരിക്കലും അടയുന്നില്ല. ബന്ധം അലിഞ്ഞു പോകുന്നില്ല. ഇതുവരെ സംഭവിച്ചതിനേക്കാൾ കൂടുതൽ ഈ കഥയിലുണ്ടെന്ന് നിങ്ങളുടെ ഹൃദയത്തിനറിയാം. ഒരുപക്ഷെ സമയം തെറ്റിയിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും സുഖം പ്രാപിച്ചിരിക്കാം. ഒരുപക്ഷെ ജീവിതം സ്ഥിരതയുള്ളതല്ലായിരിക്കാം. ഒരുപക്ഷെ ഹൃദയങ്ങൾക്ക് കൂടുതൽ വളർച്ച ആവശ്യമായിരുന്നു. ഒരുപക്ഷെ പക്വത കുറവായിരിക്കാം. പക്ഷെ ബന്ധം തുടർന്നു. യഥാർത്ഥ സ്നേഹം അപ്രത്യക്ഷമാകില്ല. രണ്ട് ആത്മാക്കൾ തയ്യാറാകുന്നതുവരെ അത് നിശബ്ദമായി കാത്തിരിക്കുന്നു. അധ്യായം എട്ട്. ആത്മീയ സത്യം. ചില ബന്ധങ്ങൾ നിങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് വളരെ മുൻപ് തന്നെ തീരുമാനിച്ച ആത്മ ഉടമ്പടികളാണ്. ചിലർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് നിങ്ങളെ പൂർണ്ണമാക്കാനല്ല, മറിച്ച് നിങ്ങളെ ഉണർത്താനും നിങ്ങളെ സുഖപ്പെടുത്താനും നിങ്ങളെ പഠിപ്പിക്കാനും നിങ്ങളെ രൂപാന്തരപ്പെടുത്താനും ചിലപ്പോൾ എന്നേക്കും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കാനും വേണ്ടിയാണ്. നിങ്ങളവരെ യാചിക്കാതെ കണ്ടുമുട്ടിയതല്ല, നിങ്ങളൊരു ദൈവിക ഉദ്ദേശത്തിനായി വഴികൾ മുറിച്ചുകടന്നു. അധ്യായം ഒൻപത്. അവർ നിങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ളവരാണെങ്കിൽ, ഈ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ളവനാണെങ്കിൽ നിങ്ങൾ പിന്തുടരേണ്ടതില്ല, നിങ്ങൾ യാചിക്കേണ്ടതില്ല, നിങ്ങളൊന്നും നിർബന്ധിക്കേണ്ടതില്ല. യഥാർത്ഥ സ്നേഹത്തിന് നിങ്ങളുടെ അന്തസ്ത് നഷ്ടപ്പെടേണ്ടതില്ല. അവ നിങ്ങളുടെ വിധിയാണെങ്കിൽ ജീവിതമൊരു നിമിഷം, ഒരവസരം, ഒരു പുനഃസമാഗമം, സംഭാഷണം, ഒരു രോഗശാന്തി, ഒരു തിരിച്ചറിവ് എന്നിവ സൃഷ്ടിക്കും. കാരണം നിങ്ങളുടെ ആത്മാവിനായി ഉദ്ദേശിച്ചത് ലോകത്തിന് മോഷ്ടിക്കാൻ കഴിയില്ല. അധ്യായം പത്ത്. അന്തിമ തിരിച്ചറിവ്. അപ്പോൾ ഇതാ സത്യം. അതെ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആഗ്രഹിക്കുന്നു. അതെ, നിങ്ങൾ രണ്ടുപേരും അത് അനുഭവിക്കുന്നു. അതെ, നിങ്ങൾ രണ്ടുപേരും ഇപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇന്ന് നിങ്ങൾ നിശബ്ദത പാലിച്ചാലും ഇപ്പോൾ വെവ്വേറെ വഴികളിലൂടെ നടന്നാലും ഈ ബന്ധം യഥാർത്ഥമാണെങ്കിൽ അത് കൂടുതൽ ശക്തവും വ്യക്തവും ആഴമേറിയതുമായി തിരിച്ചെത്തും. രണ്ട് ഹൃദയങ്ങളും ഒടുവിൽ തയ്യാറാകുമ്പോൾ ചിലപ്പോൾ വിധി കാത്തിരിക്കും. അത് നിങ്ങളെ നിഷേധിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് അത് നിങ്ങളെ ഒരുക്കുന്നതുകൊണ്ടാണ്. ഭയങ്ങൾ മങ്ങുന്നൊരു ദിവസം, ഹൃദയങ്ങൾ സുഖപ്പെടുമ്പോൾ, സമയമൊത്തുവരുമ്പോൾ, പക്വത അരക്ഷിതത്വത്തെ മാറ്റിസ്ഥാപിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും പരസ്പരം നോക്കി ഞങ്ങളെപ്പോഴും അറിഞ്ഞിരുന്നു എന്നു പറയും. അവസാന സന്ദേശം: നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ വിശുദ്ധിയോടെ സ്നേഹിക്കുക.
നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ സത്യസന്ധതയോടെ അനുഭവിക്കുക. നിങ്ങൾ ബന്ധിക്കുന്നുവെങ്കിൽ വിശ്വസ്തതയോടെ ബന്ധിപ്പെടുക. കാരണം അപൂർവ ആത്മാക്കൾ രണ്ടു തവണ വരുന്നില്ല. നിങ്ങളുടെ ഹൃദയം ആശയക്കുഴപ്പത്തിലല്ല, അത് യഥാർത്ഥമായ എന്തെങ്കിലും ഓർമ്മിക്കുക എന്നതാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആഗ്രഹിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും അത് അനുഭവിക്കുന്നു. കഥ അവസാനിച്ചിട്ടില്ല. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും മറയ്ക്കപ്പെട്ട സത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓണാക്കുക. അങ്ങനെ നിങ്ങളുടെ കാഴ്ചയെ മാറ്റുന്ന ഒരു വസ്തുതയും നിങ്ങൾക്കൊരിക്കലും നഷ്ടമാകില്ല.